തിരക്കിട്ട ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്ന കാര്യമാണ് മാനസികാരോഗ്യം. ശാരീരികാരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസികാരോഗ്യവും. മാനസികാരോഗ്യ പ്രശ്നങ്ങളെ ഭ്രാന്തായി കാണുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. സമ്മർദ്ദവും ഉത്കണ്ഠയും ഉണ്ടാവുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ആളുകൾ എന്തു പറയുമെന്ന് കരുതി പലരും അത് തുറന്നു പറയാനോ സഹായം തേടാനോ മടിക്കുന്നു. ഏകാന്തത ഉടൻ തന്നെ ആഗോള ആരോഗ്യ അപകടമായി മാറുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. കോവിഡ് കാലത്തിന് ശേഷം വിഷാദത്തിന്റെയും ഉത്കണ്ഠയുടെയും കേസുകളിൽ 25% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ശാരീരികാരോഗ്യത്തിന് ഡോക്ടറെ കാണുന്ന പോലെ തന്നെ മാനസികാരോഗ്യത്തിനും ഡോക്ടറെ കാണുക തന്നെ വേണം. കുട്ടികളിലും വിഷാദമുള്ളതായി അടുത്തിടെ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അമിതമായ സ്ക്രീൻ ഉപയോഗമാണ് ഇതിന് പ്രധാന കാരണം. ഏകാന്തതയും ഗുരുതര ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഏകാന്തത ദിവസം 15 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമെന്ന് ഡോക്ടർമാർ പറയുന്നു. ആളുകൾ കൂടുതലും ഡിജിറ്റലായാണ് ബന്ധം സൂക്ഷിക്കുന്നത്. നേരിട്ട് സംസാരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇത് ഉത്കണ്ഠയും വിഷാദവും വർദ്ധിപ്പിക്കാൻ ഇടയാക്കും. തുറന്നു പറച്ചിലൂടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. തൊഴിലിടങ്ങളിൽ അമിത ജോലിഭാരമില്ലെന്ന് സ്ഥാപന അധികാരികൾ ഉറപ്പുവരുത്തണം. സ്ഥിരമായ വ്യായാമം, സാമൂഹിക ബന്ധങ്ങൾ, 8 മണിക്കൂർ ഉറക്കം എന്നിവ സന്തുലിതമായ ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. ശാരീരിക ആരോഗ്യം പോലെ മാനസികാരോഗ്യത്തിനും നമ്മൾ പ്രാധാന്യം നൽകേണ്ടതുണ്ട്.